നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, എല്ലാവരും പറയും എന്റെ തലയിലെഴുത്താണ്, എന്റെ വിധിയാണ്, എന്റെ കർമ്മഫലമാണ്, ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടതാണ്. സങ്കടങ്ങൾ ഒരുപാട് പറയുന്നവർ ഒന്നോർക്കുക, തലയിലെഴുത്ത് എന്ന് പറയുന്നത് തന്നെ ജന്മത്തെയാണ് തലയിലെഴുത്തെന്ന് പറയുന്നത്. ആ ജന്മം എപ്പോഴാണോ ഒരു മനുഷ്യന്റെ ജന്മമെടുക്കുന്നത്, അതായത് നൂറ്റി അൻപതോളം പക്ഷിമൃഗാദികളോടെ ജനിച്ച് നീ ഒരു മനുഷ്യജന്മം സ്വീകരിക്കുമ്പോൾ നിന്റെ തലയിൽ എഴുതി വയ്ക്കുന്നൊരു വാക്യമാണ് ഭഗവാൻ പറയുന്നത്, ഭൂമിയിൽ നീ അനുഭവിച്ചു വരിക. നീ സന്തോഷിച്ചു വരാൻ ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല, നീ അനുഭവിച്ച് വരിക. എന്താണ് അനുഭവം? നിന്റെ ജന്മാന്തരങ്ങളിൽ നീ ചെയ്തിരിക്കുന്ന സകല പാപങ്ങളും നീ ചെയ്ത് തീർത്ത് നീ ശുദ്ധമായി എന്റെ അടുത്തേക്ക് തിരിച്ചു വരുന്നൊരു കാലം. ആ കാലത്തിന് വേണ്ടി നീ കാത്തിരിക്കണം. നീ പല പല രൂപങ്ങൾ മാറി മാറി നിന്റെ കർമ്മഫലങ്ങളെല്ലാം നീ തീർക്കണം. അങ്ങനെ തീർത്ത് വരുമ്പോൾ നിന്റെ എല്ലാ കർമ്മഫലങ്ങളിലും ഞാൻ എന്നാകുന്ന ഈശ്വരൻ എഴുതിയ ആ ലിഖിതം തീർത്തും പൂർണ്ണമാകും. ഇതിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ തലയിലെഴുത്ത് അല്ലെങ്കിൽ വിധി എന്നൊക്കെ പറയുന്നത്. വിധി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആ തലയിലെഴുത്ത് വന്നു ചേരാനുള്ള കാരണം എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞുപോയ ജന്മങ്ങളുടെ ഒരു ഫലമായിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ തലയിലെഴുത്ത് നമുക്ക് ഇന്ന് മാറ്റിയെടുക്കാം. മാറ്റി എഴുതുന്നത് എങ്ങനെയാണ്? അത് അവൻ തന്നെ വിചാരിക്കണം, നിന്നെ ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ ഇന്ന രീതിയിൽ നിനക്ക് വന്നു ചേരണമെന്ന്. ആ നമ്മളെ ഇങ്ങോട്ട് അയച്ച, നമുക്കൊരു വാഹനവും തന്ന് നമുക്ക് അയച്ച ആ ഭഗവാൻ തന്നെ തീരുമാനിക്കണം. ആ ഭഗവാന്റെ ആ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ എല്ലാ കഷ്ടനഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടും. അത് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഭഗവാനെ മറന്നൊന്നും ചെയ്യരുത് ചെയ്യരുതെന്ന് പറയാൻ കാര്യം. അതുപോലെ തന്നെ പറയും, തല മറന്ന് എണ്ണ തേക്കരുത്. എന്തു പറ്റും? തല മറന്ന് എണ്ണ തേച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുക? കണ്ണ് കാണാൻ പറ്റാതെ വരും. ആ കണ്ണ് കാഴ്ചയില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും. തലവേദനയായിട്ടും മറ്റ് അസ്വസ്ഥതകളായിട്ടൊക്കെ നമുക്ക് വരും. അതുകൊണ്ട് എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ ഇന്നത്തെ കാലഘട്ടത്തിലെ എല്ലാ ആളുകൾക്കും തലയിലെഴുത്ത് മാറ്റി ചെയ്യാൻ ഈശ്വര സന്നിധി അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.